ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ വർഷം ചക്കയുണ്ടായ ചക്കക്കുറ്റിയിലെ ഒരു കിളുപ്പ് ചെത്തിയെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന രീതിയാണ്. തൈപ്ലാവുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വിളവെടുക്കുന്ന രീതിയാണിത്. ഇത് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ബഡ്സ് എടുക്കുന്നത് കഴിഞ്ഞ വർഷം ചക്കയുണ്ടായി നിൽക്കുന്ന ഒരു നല്ല മൂത്ത പ്ലാവിൻ്റെ ഒരു കുറ്റിയാണ്. ആ കുറ്റിയുടെ അടിവശത്ത് ചക്കയുണ്ടായി, അതെല്ലാം മുറിച്ചെടുത്തു. അതിൽ നിന്ന് 2-3 ശിഖരങ്ങളുണ്ടായിട്ടുണ്ട്, 2 മുളകളുണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ ബഡ്സായിട്ട് എടുക്കുന്നത്. ഇപ്പം ഇതിൻ്റെ സൈഡിൽ നിന്ന് എടുക്കുമ്പം ചെത്തി ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് നീട്ടത്തിൽ ചെത്തിയെടുക്കുക. അവിടെ വെച്ച് കട്ട് ചെയ്യരുത്. തോല് കൂട്ടിയിട്ട് മേലെ സൈഡും താഴെ സൈഡും ഒരേപോലെ കട്ട് ചെയ്ത് കറയിക്ക വരുന്നുണ്ട്, മുളഞ്ഞീക്ക വരുന്നുണ്ട്. മുളഞ്ഞീക്ക ഒഴിച്ച് പോയാലും കുഴപ്പമില്ല. അപ്പം നല്ല മൂർച്ചയുള്ള നൈഫ് വെച്ചിട്ടോ ബ്ലേഡ് വെച്ചിട്ടോ ഇതുപോലെ രണ്ട് സൈഡും നീളത്തിൽ കട്ട് ചെയ്യുക, അകംവശം കൂട്ടി കട്ട് ചെയ്യുക. ഇപ്പം ഇതുപോലെ ഇത്ര തിക്നെസ്സിൽ തന്നെ കട്ട് ചെയ്യുക. രണ്ട് സൈഡും ചെറുതായിട്ടും മേലെ സൈഡും താഴെ സൈഡും നൈസായിട്ടും ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് താഴേക്ക് വീണ് പോകാതെ മെല്ലെ പിടിച്ചിട്ട് അത് അഴിച്ചെടുക്കുക. ഇപ്പം വേര് തൊട്ടിട്ടുണ്ട്, പക്ഷെ തടിയിൽ തൊട്ടിട്ടുണ്ട്. എങ്കിലും തോല് നല്ലപോലെ മൊത്തത്തിൽ ചെത്തി കിട്ടിയിട്ടുണ്ട്. നീളത്തിലാണുള്ളത്. അതിലുള്ള കറയൊക്കെ മുളഞ്ഞീനൊക്കെ ശരിക്ക് കത്തി കൊണ്ടല്ല, കത്തി കൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത നൈഫ് കൊണ്ട് തന്നെ കൈ തൊടുകയോ വേറെ ടിഷ്യൂ പേപ്പർ തൊടുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. ഇത് ഫസ്റ്റ് സ്റ്റേജിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടികളോ കാര്യങ്ങളോ ഒന്നും അതിൽ വീഴാതിരിക്കുക. ഇപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്ത് സേഫ്റ്റി ആയിട്ട് എവിടെയെങ്കിലും വെക്കുക, പൊടികളൊന്നും പറ്റാതെ. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, ഇപ്പം നല്ലപോലെ കട്ട് ചെയ്ത് ബഡ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവലാക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് വീതി കൂടിയിട്ടാണ് വരുന്നത്. കാരണം ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഈ ഗ്രാഫ്റ്റിങ് ചെയ്യുമ്പം രണ്ട് സൈഡും സൈഡ് വശം മാത്രം കുറച്ച് ഉള്ളിലോട്ട് കയറിയിരിക്കണം. ക്രോസ് ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് സൈഡും നല്ലപോലെ കയറിയിരിക്കണം. തിക്നെസ് കുറച്ച് കുറയ്ക്കുകയും വേണം. അപ്പം ഇപ്പോൾ രണ്ട് സൈഡും സൈഡ് വശം രണ്ടും ചെത്തി നല്ലപോലെ ബ്ലേഡ് വെച്ച് ക്ലിയർ ആക്കുന്നുണ്ട്. എന്തെങ്കിലും മുളഞ്ഞിരിക്കുകയുണ്ടെങ്കിൽ ഒന്നുകൂടെ കത്തി വെച്ച് തന്നെ ക്ലിയർ ആക്കി കൊടുക്കുക, കൈയൊന്നും ചെയ്യരുത്. ഇപ്പം രണ്ട് സൈഡും നല്ലപോലെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. മേലെ സൈഡും താഴെ സൈഡും ഒരു ആരോ പോലെ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ചെറിയ തൈപ്ലാവിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വർഷം 2 വർഷമൊക്കെ ആയ തൈപ്ലാവിൽ ചെറിയ അടിവശത്ത് എത്രത്തോളം അടിവശത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം അടിവശത്ത് ചെയ്ത് കൊടുക്കുക. കാരണം പിന്നീട് ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്കത് മുറിച്ച് മാറ്റിക്കളയാം. കാരണം പിന്നീട് ഈ കമ്പിലായിരിക്കും ചക്ക ഉണ്ടാകുന്നത്. അപ്പം അതുപോലെ അല്ലെങ്കിൽ രണ്ട് ടൈപ്പിലും ഒരേ സമയം ചക്ക ഉണ്ടാവുകയും ചെയ്യും. ഒരുപാട് പൊങ്ങിപ്പോകാതിരിക്കാൻ മേലെ വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇപ്പം ബഡ്സ് എല്ലാം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതെടുത്തിട്ട് മാസ്റ്റർ പ്ലാവിലൊന്ന് ഫിറ്റ് ചെയ്യാം.
കാപ്പിക്കുരുവൊക്കെ നല്ല പഴുത്ത് നല്ല റെഡിയായിട്ട് നിൽപ്പുണ്ട്, പറിക്കാറായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഇതാണ്. ഒരു ചെറിയ തൈപ്ലാവാണ്, ഏകദേശം ഒരു ചെറിയ വണ്ണമുണ്ട്. ആ വണ്ണത്തിലുള്ള ഇതിൻ്റെ താഴെ വശത്താണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. ഈ കട്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മൾ നടുവശം ഒന്ന് ചെത്തി ഒരു കുറച്ച് ഭാഗം ഒന്ന് ചെത്തിയെടുക്കുക. ചെത്തി എടുത്തു കഴിയുമ്പോൾ ഏകദേശം ഒരു 2 ഇഞ്ച് ചെത്തി ഞാനങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെത്തി എടുക്കുന്നത് കുറച്ച് കറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കറയൊക്കെ പോയതിന് ശേഷം ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അന്നേരം ആ ഭാഗത്തുള്ള കറയൊക്കെ പോവും. കറയൊക്കെ പോയി കഴിയുമ്പോൾ ഈ നൈഫ് വെച്ചിട്ട് തന്നെ മേലെ സൈഡിലേക്കും താഴെ സൈഡിലേക്കും ഒരു ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആരോ കയറാൻ വേണ്ടിയിട്ട്, ഈ ബഡ്സിൻ്റെ കാലുകൾ കയറാൻ വേണ്ടിയിട്ട് മേലെ സൈഡിലേക്കും അടന്നു പോകാതെ ഒരു ചെറിയ ഹോളാക്കി ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ താഴേക്കും അതുപോലെ തന്നെ കട്ട് ചെയ്യുക. ഇപ്പോൾ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കൃത്യമായിട്ട് താഴെയും മുകൾ സൈഡും. ഇനി ഇത് ചെയ്തതിന് ശേഷം ആ നടുവശം ഒന്ന് ചിരണ്ടിയൊക്കെ കൊടുക്കുക. ചിരണ്ടിയൊക്കെ ക്ലിയറാക്കി കൊടുക്കുക. ചിരണ്ടി ക്ലിയറാക്കി അതിന് മേലെ സൈഡിൽ ഏതെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ കറയൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതും എല്ലാം തോണ്ടി തോണ്ടി കളയുക. എല്ലാം നല്ല ക്ലിയറായി എന്ന് ഉറപ്പായതിന് ശേഷം മാത്രം ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കറകളെല്ലാം പോയിരിക്കും. അതുപോലെ മുളഞ്ഞീനൊക്കെ പോയി നല്ല ക്ലിയറാകും. അതിനുശേഷം നമ്മളൊന്ന് ഒന്ന് ക്ലീനർ തേക്കുന്നുണ്ട്. ക്ലീനർ തേച്ചിട്ടാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇപ്പം മേലെ സൈഡും താഴെ സൈഡും കീറി കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഈ ബഡ്സ് ഒന്ന് വെച്ച് നോക്കുക, കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത്. അതിനകത്ത് ഈസി ആയിട്ട് കയറുന്നുണ്ടോ, അതിനോട്ട് ടച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ളൂ. ഇപ്പോൾ എല്ലാം കറക്റ്റാണ്, ടച്ച് ചെയ്യുന്നുണ്ട്, നല്ല ലെവലിലാണ് നിൽക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഇച്ചിരി ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് ഞാൻ ഇനി എടുത്തിരിക്കുന്നത്. ഓരോന്നിനും ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചിലതിന് കറ്റാർവാഴയാണ്, ചിലതിന് ചെറിയുള്ളിയാണ്, ചിലതിന് നമുക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. വലിയുള്ളിയോ ചെറിയുള്ളിയോ എന്ത് വേണേലും. ഇതിന് ഞാൻ ചെറിയുള്ളിയാണ്, കാരണം കുറച്ച് കറകളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ കറകളെല്ലാം ഒന്ന് ചെറിയുള്ളിയൊക്കെ തേച്ചു നല്ല ക്ലിയറാക്കി. അതിന് മേലെ വശത്ത് പൊടിയായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തേച്ചു. അതുപോലെ തന്നെ ബഡ്സിലും അതുപോലെ തന്നെ ഒന്ന് നല്ലപോലെ തേച്ച് കൊടുത്തു. എല്ലാ സൈഡുകളും ഒന്ന് തേച്ച് കൊടുത്തു. ഏതെങ്കിലും തരത്തിലുള്ള ആണെന്ന് എന്തെങ്കിലും കീടങ്ങളോ എന്തെങ്കിലും ഫംഗസോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ആ സൈഡുകളെല്ലാം നല്ലപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു. എല്ലാം ക്ലിയറായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് കത്തി കൊണ്ട് തന്നെ, കൈ കൊണ്ട് തൊടാതെ കത്തി കൊണ്ട് തന്നെ അകത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. കത്തി കൊണ്ട് നൈഫ് കൊണ്ട് മെല്ലെ ഒന്ന് അകത്തി പിടിച്ച് അതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് ഫിറ്റ് ചെയ്ത് നമുക്ക് ടേപ്പ് ചുറ്റാം.
ടേപ്പ് ചുറ്റുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഇതിൻ്റെ നല്ലപോലെ ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് താഴ്വശവും മേലെ വശവും നല്ലപോലെ ചുറ്റുക. അതിനുശേഷം മൊത്തത്തിൽ ഇൻറ്റു ആകൃതിയിൽ കവർ ചെയ്ത് ചുറ്റുക. കാരണം ഫസ്റ്റ് ഇത് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ടൈറ്റാക്കി ചുറ്റണം. രണ്ടാമത്തെ ലെവലിൽ ചുറ്റുമ്പം ക്രോസായിട്ട് ചുറ്റുമ്പം ഇത് മറിഞ്ഞു പോകാതിരിക്കാനും കാര്യത്തിനെല്ലാം വേണ്ടിയിട്ടാണ് ചുറ്റുന്നത്. ഇപ്പോൾ ഏകദേശം നല്ല ലെവലിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് സാധാരണ രാവിലെ സമയങ്ങളിൽ ചെയ്യുക, ഏറ്റവും സേഫ്റ്റി അതായിരിക്കും. വെയിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ രാവിലെ സമയത്ത് ചെയ്യുക. ഇപ്പം ടേപ്പൊക്കെ ചുറ്റി നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ടേപ്പ് ചുറ്റി ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇതിന് സപ്പോർട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒന്ന് ഒരു ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവറ് വെള്ളം നനച്ചിട്ട് ഇതിന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 40 ദിവസം 60 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് നമ്മൾ അത് കെട്ടഴിച്ച് വിടുകയുള്ളൂ. ഇപ്പം ടേപ്പെല്ലാം ചുറ്റി നല്ല ക്ലിയറായി. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു വലിയ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് വെള്ളമെല്ലാം അതിനകത്തോട്ടൊന്ന് സ്പ്രേ ചെയ്ത് അതെല്ലാം കുലുക്കി കളഞ്ഞിട്ട് ഇത് മൊത്തം കവർ ചെയ്ത രീതിയിൽ ഇത് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ആദ്യം ഈ കവറ് ഒന്ന് വലിച്ചിട്ട് ഈ മരത്തിലോട്ടൊന്ന് കെട്ടിയും കൊടുക്കണം. അതുപോലെ തന്നെ അത് കെട്ടിക്കൊടുത്ത് ഒരു സപ്പോർട്ടായിട്ട് നിന്ന് കഴിയുമ്പോൾ ഇതുപോലെ വലിച്ച് കെട്ടിക്കൊടുക്കുക. അങ്ങനെ സപ്പോർട്ടായിട്ട് നിന്ന് കഴിയുമ്പം എന്തെങ്കിലും ടേപ്പോ എന്തെങ്കിലും ചെറുതായിട്ട് വള്ളിയോ എന്തെങ്കിലും എടുത്തിട്ട് ഈ മരത്തിൻ്റെ കമ്പ് കൂട്ടിയിട്ട്, നമ്മളിപ്പം ഗ്രാഫ്റ്റ് ചെയ്ത കമ്പ് കൂട്ടിയിട്ട് അതിനകത്തോട്ട് ഒന്നും കയറാതിരിക്കാനും ആ ഹ്യൂമിഡിറ്റി അവിടെ നിൽക്കാനും വേണ്ടിയിട്ട് ഒന്ന് കെട്ടിയും കൊടുക്കുക. കാരണം ഈ രണ്ട് കെട്ടുകളും കെട്ടിക്കൊടുക്കണം. കാരണം ഇങ്ങനെ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ അതിനകത്തേക്ക് ആ ഹ്യൂമിഡിറ്റി നിൽക്കില്ല, പുറത്തോട്ട് പോകും. അപ്പം അതും കെട്ടിക്കൊടുത്ത് രണ്ടും കെട്ടിക്കൊടുത്ത് ഒന്ന് ലെവലെല്ലാം ആക്കി ഒന്ന് റെഡിയാക്കി വെക്കുക. എന്തായാലും ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കുട്ടിലൊക്കെ ഒരുപടി.